മദ്യനയത്തിൽ ഇളവ് നൽകാൻ ബാറുടമകൾ 2.5 ലക്ഷം രൂപ വീതം കോഴ നൽകണമെന്നാവശ്യപ്പെടുന്ന സംഘടനാ വൈസ് പ്രസിഡന്റ് അനിമോന്റെ ശബ്ദരേഖയാണ് പുറത്തുവന്നത്. 2 ദിവസത്തിനുള്ളിൽ പണം നൽകണമെന്ന് ശബ്ദരേഖയിൽ പറയുന്നു. കൊച്ചിയിൽ യോഗം ചേർന്നുവെന്നും പ്രസിഡന്റ് എടുത്ത തീരുമാനമാണിതെന്നും ഓഡിയോയിൽ പറയുന്നു.
പ്രിയപ്പെട്ട FKHA Idukki ജില്ലാ മെമ്പേഴ്സിൻ്റെ ശ്രദ്ധയ്ക്ക്, ഞാൻ FKHA Idukki ജില്ലാ പ്രസിഡന്റ് അനിമോൻ ജയകൃഷ്ണൻ അയ്യപ്പൻ നായർ. ഞാനിപ്പോൾ ഒരു വോയിസ് മെസ്സേജ് ഇടുന്നത് നമ്മുടെ എറണാകുളത്ത് റിനൈസൻസ് ഹോട്ടലിൽ നിന്നാണ്. ഇവിടെ നമ്മുടെ FKHAയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടക്കുകയാണ്. അതിനകത്ത് പ്രസിഡന്റ് വളരെ കൃത്യമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു. അതായത് പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും, ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര 2.5 ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്.
എന്നാൽ അനിമോനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് Federation of Kerala Hotel Association President V Sunilkumar. 2.5 ലക്ഷം രൂപ പിരിക്കുന്നത് തിരുവനന്തപുരത്ത് ബിൽഡിംഗ് ഫണ്ടിന് വേണ്ടിയാണെന്ന് സുനിൽകുമാർ പറയുന്നത്. പണം വാങ്ങുന്നത് വായ്പയായിട്ടാണ്. അനിമോൻ ഉൾപ്പെടെ ചിലർ സംഘടനയ്ക്ക് എതിരായി പ്രവർത്തിക്കുന്നു. ഇതിന്റെ ഭാഗമായി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ ഇന്നലെ തീരുമാനിച്ചു. ഞങ്ങളോടാരും ഇത്തരത്തിൽ പണം ആവശ്യപ്പെട്ടില്ല. പണപ്പിരിവിന് ആരും നിർദ്ദേശം നൽകിയിട്ടില്ല. അനിമോന്റെ ശബ്ദരേഖ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും സുനിൽകുമാർ പറയുന്നു. എന്നാൽ ഓഡിയോ സന്ദേശം പുറത്തു വന്ന സാഹചര്യത്തിൽ വലിയ പ്രതിഷേധത്തിനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു. ഡ്രൈഡേ മാറ്റാനും സമയം നീട്ടാനുമുള്ള സർക്കാർ ശ്രമം ബാറുടമകളിൽ നിന്ന് കോടികൾ പിരിച്ചെടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. ഇപ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണെന്നും ഓഡിയോയിൽ പിരിവ് തുടങ്ങിയെന്ന കാര്യം വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പൊ ബാർ ഉടമകളുമായി ചേർന്ന് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാം എന്ന വാക്ക് കൊടുത്തു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്, ഇതിന്റെ പെരുമാറ്റച്ചട്ടം കഴിഞ്ഞിട്ട് ഈ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി എല്ലാം റെഡിയാക്കി തരാം, അതുകൊണ്ട് പൈസ കളക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുക. ഇത് നഗ്നമായ അഴിമതിയാണ്. ഇതിൽ നിന്ന് ആർക്കും ഒളിച്ചോടാൻ കഴിയില്ല.
സർക്കാർ അബ്കാരിയുടെ കയ്യിൽ കിടന്ന് കളിക്കുകയാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പ്രതികരിച്ചു. വിഷയം സബ്ജക്ട് കമ്മിറ്റിയിൽ വന്നപ്പോൾ തങ്ങൾ എതിർത്തിരുന്നു. സർക്കാർ അതുപോലും മനഃപൂർവ്വം മറച്ചുവെക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എക്സൈസ് മന്ത്രി നടത്തിയത് 25 കോടിയുടെ വലിയ അഴിമതിയാണെന്ന് K സുധാകരനും വിമർശിച്ചു. മുഖ്യമന്ത്രിയുടെ പുതിയ മദ്യനയം കേരളത്തെ മദ്യത്തിൽ മുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മദ്യനയം മാറ്റുന്നതിന്റെ പ്രാരംഭഘട്ട ചർച്ച പോലും നടന്നിട്ടില്ലെന്ന് എക്സൈസ് മന്ത്രി MB Rajesh പ്രതികരിച്ചു. ഇക്കാര്യത്തെപ്പറ്റി സർക്കാർ ആലോചിച്ചിട്ടില്ല. സർക്കാർ ഗൗരവത്തോടെയാണ് ശബ്ദരേഖയെ കാണുന്നത്. പിരിവിന് ശ്രമിച്ചാൽ ശക്തമായ നടപടിയെടുക്കും. ഗൂഢാലോചനയുണ്ടോ എന്ന കാര്യം പരിശോധിക്കുമെന്നും ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതയെ സർക്കാർ പ്രോത്സാഹിപ്പിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സർക്കാർ മദ്യനയത്തിൻ്റെ ആലോചനകളിലേക്ക് കടന്നിട്ടില്ല.
മദ്യനയത്തിൻ്റെ ചർച്ചകൾ, പ്രാരംഭ ചർച്ചകൾ പോലുമായിട്ടില്ല. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെ മദ്യനയത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിശക്തമായിട്ടുള്ള നടപടി അത്തരക്കാർക്കെതിരായിട്ട് എടുക്കും.
ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ശക്തമായ പ്രതിഷേധത്തിനാണ് പ്രതിപക്ഷം ഒരുങ്ങുന്നത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.